കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീകൾക്കായി വിവിധ കോഴ്സുകളുടെ സൗജന്യ പരിശീലനം സംഘടിപ്പിച്ചു. വടകര ബ്ലോക്കിന്റെ കീഴിലുള്ള MERC micro enterprise resource സെന്ററിൽ വെച്ചാണ് പരിശീലനം നൽകിയത്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ വടകര ബ്ലോക്കിന്റെ കീഴിലുള്ള MERC micro enterprise resource സെന്ററിൽ വെച്ചാണ് jewellery making, beautician, fashion designing, tailoring എന്നീ കോഴ്സുകൾക്ക് സൗജന്യ പരിശീലനം നൽകിയത്. ഇതുവഴി കുടുംബശ്രീ അംഗങ്ങൾക്ക് സ്വന്തമായി ഒരു സംരംഭം ആരംഭിച്ച് അതിലൂടെ വരുമാനമാർഗം കണ്ടെത്താനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും കഴിയും.
കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിക്കുന്ന കാലത്ത് തന്നെ എന്താണോ ലക്ഷ്യം വെച്ചത്, സ്ത്രീകളുടെ ശാക്തീകരണവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും അതുപോലെ സാമ്പത്തിക ശാക്തീകരണം എന്ന രീതിയിലേക്ക്, ആ ഒരു ഉയർച്ചയിലേക്ക് തന്നെ ഈ പ്രസ്ഥാനം ഇന്ന് എത്തിക്കഴിഞ്ഞു എന്നതിൻ്റെ തെളിവാണ് ഈ 25 കൊല്ലം പിന്നിടുമ്പോൾ നമ്മൾ ഇവിടെ വെച്ചിപ്പോൾ കണ്ടിട്ടുള്ളത്. സ്വയം പര്യാപ്തതയിലെത്തുന്നതിന് വേണ്ടി ഓരോ ആളുകളും സ്വന്തം വരുമാനം കണ്ടെത്തുന്നതിനാവശ്യമായ തൊഴിൽ പരിശീലിച്ചുകൊണ്ട് ആ രീതിയിൽ താലൂക്ക് തലത്തിലുള്ള ഒരു ബ്ലോക്ക് തലത്തിലുള്ള ഒരു പരിശീലന പരിപാടിയാണ് ഈ പുതിയാപ്പിലുള്ള MERC സെന്ററിൽ വെച്ചിട്ട് കഴിഞ്ഞ 10 ദിവസമായി നടത്തി വന്നിട്ടുള്ളത്. ഇവിടെ ഇവർ വിവിധ കോഴ്സുകളാണ്, ബ്യൂട്ടീഷ്യൻ കോഴ്സ്, അതുപോലെ ഫാഷൻ ഡിസൈനിങ്, ജ്വല്ലറി മേക്കിംഗ്, അതുപോലെ അത്തരത്തിലുള്ള പരിശീലനങ്ങൾ നേടിക്കൊണ്ട് ഇന്ന് നല്ല രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ വിപണിയിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ട് സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞ വനിതകളാണ് നമുക്ക് മുമ്പിൽ ഇവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇത് വെച്ചുകൊണ്ട് തന്നെ അവരുടെ കുടുംബത്തിന് നല്ല രീതിയിലുള്ള വരുമാനം കണ്ടെത്തുന്നതിനാവശ്യമായ സംരംഭം തുടങ്ങി മുന്നോട്ട് പോകുവാനും വലിയൊരു ബിസിനസ് മേഖലയിലേക്ക് ഇവർക്ക് ഉയർച്ച എത്തുവാനും കഴിയുമെന്നുള്ളത് തന്നെയാണ് നമ്മളിവിടെ എത്തിയ സമയത്ത് മനസ്സിലാക്കുന്നത്.
100-ഓളം അംഗങ്ങളാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. ആരോഗ്യ standing committee chairperson A P Prajitha, CDS ചെയർപേഴ്സണായ റീന V K, Meera V, Kudumbashree member സെക്രട്ടറിമാരായ ദീപേഷ് തലക്കാട്, MEC Reena P K തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.